ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ്. അപ്പോൾ നിങ്ങൾ ഒരു കുട്ടീൻ്റെ ചിത്രം കാണുന്നുണ്ടാവില്ലേ, ആ കുട്ടിയുടെ കവള് വീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് mundineeru അല്ലെങ്കിൽ thadaveekam, mumps എന്നൊക്കെ അറിയപ്പെടുന്നൊരു രോഗാവസ്ഥയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്കൂളുകളിൽ നിന്നിട്ട് കുട്ടികൾക്ക് അങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂട് കൂടുതൽ കാരണമാണ് കേട്ടോ ഇത് പെട്ടെന്ന് അങ്ങനെ പടർന്ന് പിടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. കാരണം ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പനി, ചിലപ്പോൾ തലവേദന, ഛർദി ഉണ്ടാകാം, വിശപ്പില്ലായ്മ, ഓരോ കുട്ടികളിലും ഓരോ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. പിന്നീടാണ് നമുക്ക് ഇതൊക്കെ വന്ന ശേഷമാണ് ഈ എന്താ പറയുക താട അല്ലെങ്കിൽ mundineeru അങ്ങനെ നീരായിട്ട് നമുക്ക് കവിൾത്തടങ്ങളിൽ വീങ്ങുന്നത് കാണാൻ സാധിക്കും കേട്ടോ. അത് നമുക്ക് പതിയെ തന്നെ മനസ്സിലാകാൻ സാധിക്കുള്ളൂ. നമ്മൾ ഈ വൈറസ്, mumps virus ഉണ്ടല്ലോ, അത് കയറി കുറേ ഒരു 10-12 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ നീർ വീക്കം പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കുട്ടികൾ കാണിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഹോമിയോ ഡോക്ടറെയോ അല്ലെങ്കിൽ അടുത്തുള്ള ഡോക്ടറെയോ ഒന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ എന്താണ് അതിനുള്ള മരുന്നെന്ന് പറയുന്നത്, ഹോമിയോ വഴിയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വാക്സിനേഷനൊക്കെ നമ്മൾ കുട്ടികൾക്ക് എടുക്കാറുണ്ട്. പക്ഷേ എടുത്താലും ചില കുട്ടികൾക്ക് വരാറുണ്ട്. പ്രതിരോധ ശേഷി കുറയുന്ന കുട്ടികൾക്കാണ് കൂടുതലായിട്ടും പെട്ടെന്ന് ഇത് പിടിപെടാറുള്ളത് കേട്ടോ. അപ്പോൾ കവിൾത്തടത്തിലെ ഉമിനീർ ഗ്രന്ഥിയുടെ വീക്കമാണ് എന്താ പറയുക ഈ മംസായി മാറുന്നത്. അപ്പോൾ അതൊരു അണുബാധയാണ്. അപ്പോൾ MMR വാക്സിനാണ് അതിനുള്ളത്. കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മൾ എടുക്കുന്നുണ്ട് കുഞ്ഞു കുട്ടികളിൽ. അപ്പോൾ അത് ഇപ്പോൾ ഗവൺമെൻറ്റിൽ അവൈലബിൾ അല്ല എന്ന് വിചാരിക്കുന്നു. പ്രൈവറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതെൻ്റെ മോനാണ് കേട്ടോ. മോന് വന്നതുകൊണ്ടാണ് ഞാൻ ഈ video ചെയ്യുന്നത്. കാരണം മോന് വന്നത് സ്കൂളിൽ നിന്നാണ് കേട്ടോ. സ്കൂളിലൊരു കുട്ടിക്ക്, ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ഉണ്ടായിരുന്നു. ആ കുട്ടി രണ്ടാഴ്ച ക്ലാസ്സിൽ വന്നില്ല. പിന്നെ എക്സാമിന് വന്നു കേട്ടോ. വന്നിട്ട് നമുക്ക് ആ സമയത്തൊന്നും മോന് അറിഞ്ഞില്ല. പിന്നെ കുറച്ച് ദിവസം വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും നമുക്കൊന്നും അറിഞ്ഞില്ല. സാധാരണ വിശപ്പില്ലായ്മ പോലെ നമ്മൾ കരുതി. അപ്പോൾ പിന്നീടാണ് ഈ കവൾ തടങ്ങൾ വീങ്ങാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു അലർജിയൊക്കെ ആണോ എന്ന് പറഞ്ഞിട്ടിരുന്നു. പിന്നീട് ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കാണിക്കാനായിട്ട് ഉണ്ടായത്. അപ്പോൾ ഹോമിയോ മരുന്ന് കഴിക്കുമ്പോൾ മോൻ പറഞ്ഞു, ഇതുപോലത്തെ ഒരു മരുന്ന് ക്ലാസ്സിലൊരു കുട്ടി കൊണ്ടുവന്നിരുന്നു അമ്മ, ആ കുട്ടി കഴിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു എന്ന്. അപ്പോൾ മോൻ ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ. അധികം അത്ര അറിയാനൊന്നും ആയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു ഡൗട്ട് കാരണം അവരുടെ പാരൻസിനെ വിളിച്ച് ചോദിക്കാനുണ്ട് ഉണ്ടായത്. അപ്പോൾ അവർ പറഞ്ഞു, അതെ ഈ അസുഖം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞ ശേഷം എക്സാമിനാണ് ഞങ്ങൾ അയച്ചത് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എക്സാമിന് വന്നപ്പോൾ കിട്ടിയതാവണം എന്ന് വിചാരിക്കുന്നു മോന്. അപ്പോൾ ഏകദേശം ഒരു എന്താ പറയുക, ഇത് വൈറസ് കയറി 16-18 ദിവസങ്ങൾക്കുള്ളിലാണ് കേട്ടോ ഇത് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത് കുട്ടികൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം സ്കൂളിലൊക്കെ ആകുമ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് വന്നാൽ മതി, എല്ലാവർക്കും പകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള മെഡിസിൻ അവൈലബിൾ ആണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഡോക്ടറെ കണ്ടൊന്ന് മെഡിസിൻ എടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.